ലൈറ്റ് അണച്ചതും അവർ പരസ്പരം പ്രണയം കൈമാറാൻ തുടങ്ങി. യാത്രക്കാർ നോക്കി നിൽക്കുന്നത് പോലും അവർക്ക് പ്രശ്നമായിരുന്നില്ല. കണ്ടക്ടർ ആദ്യമൊക്കെ എന്തു ചെയ്യണം എന്നറിയാതെ മിഴിച്ചുനിന്നു. എന്നാൽ അവസാനം അയാളത് ചെയ്യാൻ തീരുമാനിച്ചു. സമയം വൈകുന്നേരം ആറ് മുപ്പത്. Vyttila K S R T C bus stand. ബാംഗ്ലൂരിലേക്കുള്ള K S R T C Swift A C bus കാത്ത് മാളു അവിടെ നിൽക്കുകയായിരുന്നു. അവളുടെ സൗന്ദര്യം ആരുടെയും കണ്ണുകളെ ആകർഷിക്കുന്നതായിരുന്നു. ഇരുണ്ട നീല ജീൻസും ഇളം പിങ്ക് നിറത്തിലുള്ള ടോപ്പുമായിരുന്നു അവളുടെ വേഷം. പുസ്തകങ്ങളെയും യാത്രകളെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, സ്വപ്നങ്ങളുള്ള ഒരു സാധാരണ പെൺകുട്ടി. രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയാണവൾ. ബസ് വന്നതും അവൾ തന്റെ ലഗേജുകൾ വെച്ച് ബസ്സിൽ കയറി. ജനലിനോട് ചേർന്നുള്ള സീറ്റിൽ അവൾ ഇരിപ്പുറപ്പിച്ചു. ബസ് പതിയെ മുന്നോട്ട് നീങ്ങിത്തുടങ്ങി. ഫോണിൽ ആരോടോ ടെക്സ്റ്റ് ചെയ്യുകയായിരുന്നു അവൾ. ഓരോ മെസ്സേജിനും ഒരു ചെറു പുഞ്ചിരിയോടെ മറുപടി നൽകി. തൃശൂരിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് സന്ദീപ് ബസ്സിൽ കയറി. ഏകദേശം മാളുവിന്റെ അതേ പ്രായം. ഇരുവരും അവധി കഴിഞ്ഞ് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകുകയായിരുന്നു. കഥ തുടർന്ന് കേൾക്കുന്നതിനു മുമ്പ് ഒരു ചെറിയ കാര്യം. ഏത് ജില്ലക്കാരാണ് കൂടുതൽ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നതെന്ന് ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെന്ന് ദയവായി താഴെ കമന്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുന്നേ. ഓക്കെ, അപ്പോൾ പിന്നെ എന്താണ് ആ ബസ്സിൽ നടന്നതെന്ന് കാണാം. മാളുവിനെ കണ്ടതും സന്ദീപിന്റെ കണ്ണുകളിൽ തിളക്കം കണ്ടു. ഹായ് മാളു, സുഖമാണോ? സന്ദീപ് ചോദിച്ചു. മാളുവിന്റെ മുഖത്ത് ചെറുപുഞ്ചിരി വിടർന്നു. ഹായ് സന്ദീപ്, ഞാൻ സുഖമായിരിക്കുന്നു. നിന്റെ സീറ്റ് ഏതാണ്? ഇവിടെ തന്നെയാണ്, സന്ദീപ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ അടുത്തു തന്നെയാണല്ലോ എന്റെ സീറ്റും. അവൻ അവളുടെ അടുത്തിരുന്നു. ബസ് യാത്ര തുടർന്നു. അവർ പരസ്പരം സംസാരിച്ചു തുടങ്ങി. കോളേജിലെ വിശേഷങ്ങൾ, യാത്രയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ. അവരുടെ സംഭാഷണം മുന്നോട്ട് നീങ്ങി. പതുക്കെ അവരുടെ വാക്കുകൾ പ്രണയത്തിന്റെ മധുരം നിറഞ്ഞവയായി. അവരുടെ കണ്ണുകൾ ഇടയ്ക്കിടെ കണ്ടുമുട്ടി. ഓരോ നോട്ടത്തിലും പ്രണയത്തിന്റെ തീവ്രത വർദ്ധിച്ചു. ബസ് രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ച് മുന്നോട്ടു പോകുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ കൂടുതൽ അടുത്തു. സന്ദീപ് പതുക്കെ അവളുടെ കൈ പിടിച്ചു. അവൾ എതിർത്തില്ല, മറിച്ച് ആ സ്പർശനത്തിൽ അവൾ ആനന്ദം കണ്ടെത്തി. ജനലിലൂടെ പുറത്തേക്ക് നോക്കി അവൾ ചെറുതായി പുഞ്ചിരിച്ചു. സന്ദീപ് അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ വീണ്ടും കണ്ടുമുട്ടി. ഇത്തവണ അവരുടെ മുഖങ്ങൾ അടുത്തു. അവർ ഒരുമിച്ച് ഒരു ചെറു ചുംബനം പങ്കുവച്ചു. അവർ ചുറ്റും ശ്രദ്ധിച്ചില്ല. മറ്റു യാത്രക്കാർ അവരെ നോക്കി.
ചിലർ തുറിച്ചുനോക്കി, ചിലർ അടക്കം പറഞ്ഞു. എന്നാൽ മാളുവും സന്ദീപും അതൊന്നും ശ്രദ്ധിക്കാതെ തങ്ങളുടെ ലോകത്ത് മുഴുകിയിരുന്നു. ബസ് കോഴിക്കോടെത്തിയപ്പോൾ ഒരാൾ ബസ്സിൽ കയറി. അയാൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ബാംഗ്ലൂരിലേക്കുള്ള യാത്രക്കാരൻ. ബസ്സിൽ കയറിയതും അയാളുടെ കണ്ണുകൾ മാളുവിന്റെയും സന്ദീപിന്റെയും അടുത്തേക്ക് നീണ്ടു. അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ തുറിച്ചുനോക്കി. മാളുവും സന്ദീപും അയാളെ കണ്ടില്ല. അവർ തങ്ങളുടെ പ്രണയത്തിൽ മുഴുകിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ അടുത്തു വിളിച്ചു. നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നത്? ഇത് ബസ്സാണ്, പൊതുസ്ഥലം. അയാളുടെ ശബ്ദത്തിൽ ദേഷ്യം. മാളുവും സന്ദീപും പേടിച്ചു. അവർ പരസ്പരം നോക്കി. പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ അറസ്റ്റ് ചെയ്തു. വാർത്ത കാട്ടുതീ പോലെ ബസ്സിൽ പടർന്നു. യാത്രക്കാർക്കിടയിൽ അടക്കം പറച്ചിലുകൾ. ചിലർ പോലീസിനെ സപ്പോർട്ട് ചെയ്തു. മറ്റു ചിലർ സഹതാപത്തോടെ നോക്കി. മാളുവിന്റെയും സന്ദീപിന്റെയും മുഖത്ത് ഭയവും നിസ്സഹായതയും. പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ ബസ്സിൽ നിന്ന് പുറത്തിറക്കി. സമയം പാതിരാത്രി. വിജനമായ ഹൈവേയിൽ തണുത്ത കാറ്റുവീശി. മാളുവിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. സന്ദീപ് അവളെ ചേർത്തുപിടിക്കാൻ ശ്രമിച്ചു. പോലീസ് ഉദ്യോഗസ്ഥൻ തടഞ്ഞു. നിങ്ങൾ തമ്മിൽ അടുപ്പം കാണിക്കരുത്. ഇപ്പോൾ നിങ്ങൾ കുറ്റവാളികളാണ്, അയാൾ പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ മൊബൈലെടുത്ത് ആരോടോ സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു പോലീസ് ജീപ്പ് അവിടെയെത്തി. മാളുവിനെയും സന്ദീപിനെയും ജീപ്പിലേക്ക് കയറ്റി. അവരുടെ ലോകം നിശ്ചലമായി. ജീപ്പ് മുന്നോട്ടു പാഞ്ഞു. എവിടേക്കാണ് പോകുന്നതെന്ന് അവർക്കറിയില്ല. ഭയവും ആശങ്കയും അവരുടെ ഹൃദയങ്ങളിൽ. ജീപ്പ് ഒരു പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നിന്നു. അവരെ അകത്തേക്ക് കൊണ്ടുപോയി. തണുത്ത ചുമരുകളും ഇരുണ്ട അന്തരീക്ഷവും അവരെ കൂടുതൽ ഭയപ്പെടുത്തി. സ്റ്റേഷനിലെ ഇടുങ്ങിയ മുറിയിലിരുത്തി. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കസേരയിൽ വന്ന ഫയലുകൾ മറിച്ചു നോക്കി. നിങ്ങളുടെ പേരും വിവരങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയൂ, എന്താണ് സംഭവിച്ചത്? സന്ദീപ് മന്ദമായി പറഞ്ഞു. സർ, ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. അബദ്ധവശാൽ സംഭവിച്ചുപോയതാണ്. മാളു തലയാട്ടി, കണ്ണുകളിൽ കണ്ണുനീർ. പോലീസ് ഉദ്യോഗസ്ഥൻ ഗൗരവമായി പറഞ്ഞു. പ്രണയത്തിലായിരിക്കുന്നത് തെറ്റല്ല, പക്ഷേ പൊതുസ്ഥലത്ത് ചെയ്തത് ശരിയല്ല. ഇത് I P C section ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പ്രകാരമുള്ള കുറ്റമാണ്. സന്ദീപ് ചോദിച്ചു, സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലോ? അതെന്താണ് സാർ? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പ്രകാരം പൊതുസ്ഥലത്ത് അശ്ലീലമായ പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് മൂന്ന് മാസം വരെ തടവോ പിഴയോ ലഭിക്കും, ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചു. മാളു ഭയത്തോടെ ചോദിച്ചു, അപ്പോൾ ഞങ്ങൾക്ക് ജയിൽ ശിക്ഷ ലഭിക്കുമോ സാർ? അത് കോടതിയാണ് തീരുമാനിക്കുക. നിങ്ങളുടെ പ്രായവും വിദ്യാഭ്യാസവും പരിഗണിക്കും. പക്ഷേ ഇത് ചെറിയ കാര്യമല്ല. സമൂഹത്തിനു മുന്നിൽ ഉത്തരവാദിത്തം കാണിക്കണം.
മാതാപിതാക്കളെ വിവരമറിയിച്ചു. അവർ സ്റ്റേഷനിലെത്തി. തങ്ങളുടെ മക്കളെ ഈ അവസ്ഥയിൽ കണ്ടപ്പോൾ അവർ ഞെട്ടി. ലജ്ജയും സങ്കടവും അവരുടെ മുഖത്ത്. മാതാപിതാക്കളുടെ അപേക്ഷയും ഭാവിയും പരിഗണിച്ച് പോലീസ് ഉദ്യോഗസ്ഥൻ ഒത്തുതീർപ്പിന് ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അവരെ കോടതിയിൽ ഹാജരാക്കി. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കോടതി മാളുവിനും സന്ദീപിനും മൂന്ന് മാസത്തെ തടവിനു പകരം അയ്യായിരം രൂപ വീതം പിഴ ചുമത്തി. പിഴയടച്ച് അവർ പുറത്തിറങ്ങി. ആ സംഭവത്തോടെ അവരുടെ ജീവിതം മാറിമറിഞ്ഞു. ആ രാത്രിയിലെ അനുഭവം ഒരു കറുത്ത പാടായി അവശേഷിച്ചു. ഇതൊരു പാഠമാകട്ടെ എന്ന് ജഡ്ജി പറഞ്ഞു. പൊതുസ്ഥലങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ഇനിയെങ്കിലും പഠിക്കണം. പിഴയടച്ച് അവർ പുറത്തിറങ്ങി. അവർ മനസ്സിലാക്കി, സമൂഹത്തിൽ തങ്ങളുടെ പ്രവർത്തികൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ടെന്ന്. ആ രാത്രിയിലെ അനുഭവം അവരുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു. ഇത്തരം പ്രവർത്തികൾ ബസ്സിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ പ്രതികരണം? കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.